ഒന്നാ ഡീറ്റെയിൽസ് ഇവിടെ കൊടുക്കണേ. പനിയും ചുമയില്ലവർ പറയണം കേട്ടോ. ആർക്കും പനിയും ചുമയും എന്തെങ്കിലും ഉണ്ടോ?
ചുമയുണ്ട്.
തൊണ്ടവേദനയും ക്ഷീണമുണ്ടോ?
ചെറുതായിട്ട്.
ഇത് തുടങ്ങിയിട്ട് എത്ര ദിവസമായി?
4 ദിവസമായി.
കൂടെ ആരെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല.
നിങ്ങളെ ആ ഹെൽത്ത് ഡെസ്കിലേക്ക് പോയി.
ശരി.
ആരെങ്കിലും പനിയും ക്ഷീണമെല്ലാം ഉണ്ടെങ്കിൽ പറയണം കേട്ടോ.
എനിക്ക് ശ്വാസം മുട്ടുന്നുണ്ട്.
ആ, ഉണ്ടല്ലേ?
ഇവിടെ ഡീറ്റെയിൽ റിപ്പോർട്ട് ചെയ്യണേ.
ആ
അവിടെ ഇരിക്കണേ.
ആ,
ആർക്കെങ്കിലും ഈ വരുന്ന ആർക്കെങ്കിലും പനിയും ക്ഷീണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം
ഇവിടെയാണോ?
ആ, അവിടെ.
കേട്ടോ. ഇവിടെ ഇതാ ഇവിടെ നിങ്ങളുടെ ഡീറ്റെയിൽസ് തന്നിട്ട് പോകണം കേട്ടോ. ഈ വരുന്ന ആർക്കെങ്കിലും ചുമയോ തൊണ്ടവേദന എന്തെങ്കിലും ഉണ്ടോ? ക്ഷീണോ എന്തെങ്കിലും ഉണ്ടോ? പനിയോ?
ആംബുലൻസ് റെഡി ആയിട്ടുണ്ട്. ഇത് ആശുപത്രി കൊടുക്കണം. ആ, വേഗം എടുത്തു.
ഹലോ ഹലോ,
ആ,
നല്ല ഉറക്കത്തിലാണല്ലോ, എണീക്ക്. കവിതയൊക്കെ എഴുതുമല്ലേ? എന്നിട്ട് എന്താ എഴുതി വെച്ചിരിക്കുന്നേ? തോറ്റുപോവുകയാണ് നിത്യവും ഞാൻ.
നന്നായി പാടുന്നുണ്ടല്ലോ.
BP check ചെയ്യട്ടെ, കൈ കാണിക്ക്.
പേരെന്താ?
മഞ്ജു. നോർമലാണ് കേട്ടോ. മരണത്തെ തോൽപ്പിച്ച ആളല്ലേ, എന്നിട്ട് തോറ്റുപോവുകയാണെന്നാണോ എഴുതേണ്ടത്? തോറ്റു പോവില്ല എന്നല്ലേ?
തോറ്റുകൊണ്ടിരിക്കുന്നവനാ സിസ്റ്ററെ ഞാൻ.
ആഹാ, അത് നല്ല കഥ. ഒന്നാം തരം ഗൾഫുകാരൻ, സുന്ദരൻ, പോരാത്തതിന് കവിയും, എന്നിട്ടും നിരാശയാ. ഗൾഫിൽ എന്തായിരുന്നു ജോലി?
ജയിലിൽ.
ജയിൽ വാർഡനാ?
അല്ല, ജയിൽ പുള്ളി.
എന്തിന്?
തൊഴിൽ വിസയില്ലാതെ ജോലി ചെയ്തതിന് പിടിച്ചകത്തിട്ടു. കൊറോണയാണ്ടിപ്പം നാട്ടിലേക്ക് കയറ്റിവിട്ടത്.
എന്തിനാ വിസയില്ലാതെ അങ്ങോട്ടൊക്കെ പോയത്?
അതൊരു വലിയ കഥയാ സിസ്റ്ററെ.
പറ, കേൾക്കട്ടെ.
5 കൊല്ലം മുമ്പ് നടന്ന സംഭവം. അമ്മേ,
പോയല്ലോപ്പാ, എല്ലാം പോയല്ലോ. ഞാനിനി എന്നും ചെയ്യണ്ട എന്റെ ഈശ്വര.
എന്താ പ്രശ്നം? എന്നാ പ്രശ്നം അമ്മേ?
വായിച്ചു നോക്ക്. ഈ മാസം ലോൺ അടിച്ചില്ലെങ്കിൽ വീടും പറമ്പും ജപ്തി ചെയ്യും. ഞാനെന്ത് ചെയ്യണ്ടപ്പാ? ആരെ മുമ്പിൽ കൈ നീട്ടണ്ട്?
അമ്മേ ഒച്ചപ്പാടാക്കല്ല.
പിന്നെ ഞാനെന്ന് വേണ്ട? നാളേക്ക് ഇതിനൊരു വഴി കണ്ടെത്തണം.
എന്ത് വഴി? ഒരു മാസം എനിക്കെത്ര കിട്ടുന്നത് നമുക്കറിഞ്ഞൂടെ? 4500 രൂപ. അണ്ണയിട്ടില്ല, അത് കിട്ടുന്നതിന്റെ ഭാഗ്യ.
ഞാൻ അന്നേ പറഞ്ഞല്ലേ, പണി കിട്ടുന്നത് ഉറപ്പില്ലാണ്ട് കടം വാങ്ങിയിട്ട് അയക്ക് കൊടുക്കണ്ടെന്ന്.
എന്റെ വാക്കിന് പുല്ല് വിലയല്ലേ? ഇപ്പെന്തായി? കൊണ്ടോട്ട് ബാങ്കുകാരെല്ലാം കൊണ്ടോട്ട്. വല്ല വെയിറ്റിംഗ് ഷെഡിലോ ബസ് സ്റ്റാൻഡിലോ പോയിട്ട് കിടന്നുറങ്ങാം. അല്ലെങ്കിൽ രണ്ടാക്കും വിഷം കഴിച്ചിട്ട് അങ്ങ് ചാവാ. ഞാനെന്ത് വേണ്ടെന്റെ ദൈവേ.
അമ്മ എന്നെ ഭ്രാന്താക്കല്ല, ഞാൻ അയാളെ ഒന്ന് കണ്ടിട്ട് വരാം. രണ്ടിലൊന്ന് തീരുമാനിച്ചിട്ട് തന്നെ കാര്യം.
എടാ സുമേഷ്,
ഇതാര് സുമേഷോ? എന്തേ എന്തപ്പത്?
ദാ
ഔ, ഇത് ജപ്തി നോട്ടീസല്ലേ?
ആകെയുള്ള സ്വത്ത് നിങ്ങൾ കാരണം ഇല്ലാണ്ടാവാ.
ഞാനെന്ത് ചെയ്യാനാ? പോസ്റ്റുള്ളോണ്ടല്ലേ കാശ് വാങ്ങിയത്, പോസ്റ്റ് അങ്ങ് പോയി.
അതിന് ഞാനാണോ ഉത്തരവാദി?
ആ പിന്നെ ഞാനാ ഉത്തരവാദി. കുട്ടികളില്ലടോ, കുട്ടികളില്ല. ആ എല്ലാരും അൺഎയ്ഡഡിൽ കൊണ്ടായിട്ടാ ചേർത്തുന്നത്. ആ മന്ത്രി തന്നെ പറഞ്ഞു കേട്ടിനാ, പകുതി സ്കൂളും അൺഎക്കണോമിക് ആണെന്ന്. ആ എല്ലാം അടച്ചു വിട്ടാൻ പോവുകയാണ്.
ആന്നും എനിക്കറിയണ്ട, എനിക്കെന്റെ കാശ് വേണം.
തരാ, സർക്കാർ ഇതൊന്ന് അടച്ച് പൂട്ടട്ടെ, എന്നിട്ട് വേണം എനിക്ക് അതൊന്ന് വിൽക്കാൻ.
എപ്പോ?
വിറ്റിട്ട് വേണം നിന്റെ കാശ് തരാൻ ബാക്കി എനിക്ക്.
നിങ്ങൾ വെറുതെ ആളെ സ്വീപ്പാക്കല്ല കേട്ടോ. രണ്ടിലൊന്ന് എനിക്ക് പറയണം. ഒന്നുകിൽ ജോലി അല്ലേ കാശ്.
പിന്നെ തരാന്ന് പറഞ്ഞില്ലടോ.
പറ്റില്ല, ഇപ്പൊ വേണം.
വാശിയാ.
അതെ.
നീ എനിക്ക് കാശ് തന്നേനെ എന്താടാ തെളിവ്?
എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ?
നീ എനിക്ക് കാശ്
തന്നെ അങ്ങ് കൊന്നു കളഞ്ഞ എന്താ അവിടെ തെളിവ്?
തെളിവോ? കാണണോ? ദാ അങ്ങോട്ട് നോക്കിയാ, അങ്ങോട്ട് നോക്ക്. ആ ആ ആ ആ എന്നോടാ കളി. തെളിവ് നിന്നെ ഞാൻ കാണിച്ചു തരടാ.
എടാ നീ എങ്ങോട്ട് പോന്ന്?
എത്ര കാലാന്ന് വെച്ചാൽ അമ്മ ഇങ്ങനെ കഴിയാ? ഗൾഫിലൊരു ജോലി ശരിയാക്കി തരാമെന്ന് റഷീദ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവിടെ എത്തിയിട്ട് പണം അയച്ചു തരാം.
എന്റെ മുത്തപ്പ.
അമ്മ വിഷമിക്കാണ്ടിരിക്കുക. ഞാൻ പോയ കാര്യം അമ്മ ആരോടും പറയണ്ട. വരുന്നമ്മ. ഞാൻ ജയിലിലായത് പിന്നെ അമ്മേനെക്കുറിച്ച് ഒരു വിവരവുമില്ല. ഈ കൊറോണ കാലത്ത് പട്ടിണി കിടന്ന് ചത്തോന്ന് പോലും അറിഞ്ഞൂടാ.
വിഷമിക്കാതിരിക്കെ, ഒന്നും ഉണ്ടാവില്ല. അസുഖം ഭേദായാല് എത്രയും പെട്ടെന്ന് വീട്ടിൽ പോവാലോ. പോട്ടെ ഞാനെന്നാ.
ഇവിടെ നമ്മുടെ നാട്ടിൽ ഒരാളും പട്ടിണി കിടക്കാൻ ഇടവരരുത്. ഇപ്പൊ നേരത്തെ പറഞ്ഞിരുന്നു, മുൻഗണനാ ലിസ്റ്റിൽപ്പെട്ടവർക്ക് നേരത്തെ കൊടുക്കുന്നത്ര അരി തന്നെ കൊടുക്കുമെന്നുള്ളത്. അതിനു പുറമെ മുൻഗണനാ ലിസ്റ്റിൽ പെടാത്തവർക്ക് 10 കിലോ അരി നൽകുമെന്നായിരുന്നു നേരത്തെ പറഞ്ഞിരുന്നത്. ഈ 10 കിലോ എന്നത് 15 കിലോ ആക്കി വർദ്ധിപ്പിക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. പലവ്യഞ്ജനങ്ങളുടെ കിറ്റും എല്ലാവർക്കും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ടാക്സി ഡ്രൈവർ ഈ നാട്ടിൽ വാഹനം ഓടിക്കുന്നയാളാണ്. കൂടെ പോയ ബന്ധുവാണെങ്കിൽ ഒരു അധ്യാപകനാണ്. ഇങ്ങനെ ഇവരുമായി ബന്ധപ്പെട്ട ആളുകളെല്ലാം കണ്ണൂരിന്റെ വിവിധ ഭാഗങ്ങളിൽ നിരന്തരം യാത്ര ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടാം ഘട്ട സമ്പർക്ക പരിശോധന ശ്രമകരമായ ദൗത്യമായിരിക്കും.
ഗുഡ് മോർണിംഗ്. ഒരു സന്തോഷ വാർത്തയുണ്ട്. റിസൾട്ട് കിട്ടി, നെഗറ്റീവാ.
ഇതിനായി 8 സംഘത്തെയാണ് ഇപ്പോൾ നിയോഗിച്ചിരിക്കുന്നത്.
നാളെ നാളെ വീട്ടിൽ പോവാം ഇയാൾക്ക്.
ഉച്ചയോടുകൂടി ഇങ്ങനെ ഒരു പട്ടിക പൂർത്തീകരിച്ച് കളക്ടർക്ക് നൽകാനാകുമെന്നൊരു പ്രതീക്ഷയാണുള്ളത്.
എന്തേ വീട്ടിൽ പോണ്ടേ?
പക്ഷേ ഈ കണ്ണൂരിൽ രോഗം സ്ഥിരീകരിച്ചതോടുകൂടി ആളുകൾ പരിയാരത്ത് നിന്ന് കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്.
സിസ്റ്റർ, ഒരു മാസത്തോളം ഞാൻ ഇവിടെ കിടക്കും. സമയാസമയം ഭക്ഷണം, ചികിത്സ, ICU എല്ലാം കൂടി എത്രയായിട്ടുണ്ടാവും?
പനി ലക്ഷണമുള്ള ആളുകൾ കളക്ടറോട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പരിയാരത്ത് 2 വാർഡുകൾ കൂടി ഇപ്പോൾ
ഒരു 7-8 ലക്ഷം രൂപയായിട്ടുണ്ടാവും.
ഇതൊക്കെ ആരടക്കും?
കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും CoVid പ്രതിരോധത്തിനായി ഇതുവരെ
എൻ്റെ കയ്യിൽ ഒന്നുമില്ല, ഒരു മൊബൈൽ ഫോൺ പോലും ഇല്ല.
അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, അതൊക്കെ അടച്ചു കഴിഞ്ഞല്ലോ.
28 കോടിയിലധികം രൂപ സർക്കാർ ചെലവാക്കി.
ആര്?
രോഗനിർണയവും നിരീക്ഷണവും ചികിത്സയുമെല്ലാം സർക്കാർ ചെലവിലാണ്.
സർക്കാര്.
രോഗനിർണയ പരിശോധനയ്ക്ക് ഉപയോഗിക്കുന്ന
സർക്കാരോ?
ആ, നമ്മുടെ സർക്കാര്.
ഒരു കിറ്റിന്റെ വില 4500 രൂപ.
വികസിത രാജ്യങ്ങളിൽ പോലും CoVid രോഗ ചികിത്സയ്ക്ക് ഓരോ രോഗിയും ലക്ഷങ്ങൾ ചെലവഴിക്കേണ്ടി വരുമ്പോഴാണ് Kerala ത്തിൽ സൗജന്യ ചികിത്സ നൽകുന്നത്. ഒരാൾക്ക് രോഗലക്ഷണമുണ്ടായാൽ നിരീക്ഷണ വാർഡിലേക്ക് മാറ്റുന്നതോടെ സർക്കാർ പൂർണ്ണ സേവനം ഉറപ്പാക്കുന്നു. വീടുകളിൽ നിരീക്ഷണത്തിൽ കഴിയുന്ന ആളാണെങ്കിൽ സർക്കാർ ആംബുലൻസിലാണ് ആശുപത്രിയിൽ എത്തിക്കുന്നത്. സ്രവ പരിശോധനാ കിറ്റിന് 4500.
എൻ്റെ നമ്പർ സേവ് ചെയ്തിട്ടുണ്ട് ഇതിൽ. വീട്ടിലെത്തിയ ഉടനെ വിളിക്കണം.
തന്നോട് ഇതിനൊക്കെ ഞാൻ എങ്ങനെ നന്ദി പറയണം?
നന്ദിയൊക്കെ സർക്കാരിനോട് പറഞ്ഞാൽ മതി. എന്താ ഇത്?
പുതിയ കവിത.
ആഹാ.
റോഡെല്ലാം സൂപ്പറായല്ലോ.
പിന്നെ അല്ലാതെ നമ്മളെ സർക്കാരല്ലേ ഭരിക്കുന്നേ.
ഇതേതാ ഈ റിസോർട്ട്?
റിസോർട്ടൊന്നുമല്ല സാറേ, മാടായി ഗവൺമെൻറ് സ്കൂളാ.
ഞാൻ പഠിച്ച സ്കൂളാ. പണ്ട് പൊട്ടിപ്പൊളിഞ്ഞ് ഓടിട്ട കെട്ടിടായിരുന്നു.
പൂട്ടാൻ വെച്ച സ്കൂളൊക്കെ ഹൈടെക്കായി. ഇപ്പം എത്രയാ കുട്ടികൾ?
നിർത്ത് നിർത്ത് നിർത്ത്. ഇതന്നെ വീട്. ഇവിടെ ആരും ഇല്ലേ?
അവിടെ ചെന്ന് ചോദിച്ചു നോക്ക്.
എന്നാ ശരി.
ആരാത്? മോനെ,
നിക്ക് നിക്ക് നിക്ക്.
അമ്മേ,
സാനിറ്റൈസർ പിടിച്ചോ.
അമ്മേ,
മോനെ, എത്ര കാലായിടാ നിന്നെ കണ്ടിട്ട്. മോന് സുഖന്നല്ലേ?
ഇതാരെയാ വീട്?
നമ്മളെന്നെ പഴയ വീട് ജപ്തി ചെയ്ത് പോയില്ലേ? ഈ 4 സെന്റ് അതിൽ പെടാത്തത് ഭാഗ്യം. അതുകൊണ്ട് ലൈഫ് മിഷന്റെ വക നമുക്ക് വീട് കിട്ടി.
ഇതാരാ അമ്മേ?
ഞാൻ സഹകരണ ബാങ്കിലെ മുരളി, സർക്കാരിന്റെ പെൻഷൻ കൊണ്ടുവന്ന.
നീ എനിക്ക് പൈസ ഒന്നും അയച്ചു തരുന്നില്ലല്ലോ. പക്ഷേങ്കിൽ സർക്കാരിന്ന് മാസാമാസം എനിക്ക് പൈസ അയച്ചു തരുന്നുണ്ട്.
ഭാനുജി, ഇന്ന് മുരേട്ടാ. ആ എടാ സുമേഷേ, എത്ര നാളായിടാ കണ്ടിട്ട്. എന്തായാലും നീ തിരിച്ചു വന്നല്ല, അതന്നെ സമാധാനം. ഞാൻ നമ്മുടെ സർക്കാരിന്റെ കിറ്റ് കൊടുക്കാൻ വന്നതാ.
വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അതാടാ നമ്മുടെ സർക്കാർ.
അകത്തേക്ക് വാ മോനെ, അമ്മക്ക് വിശേഷങ്ങളെല്ലാം ചോദിക്കാനുണ്ട്. ആ
വനേച്ചി, ഇതാ പൈസ പിടിച്ചോ. ഇനി അടുത്ത മാസം കാണാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഏയ് ഞാനൊന്ന് ഇറങ്ങാം.
ഓക്കെ.
സുമേഷേ കാണാടാ.
ആ സുമേഷേ, അതേ ഒരു സന്തോഷ വാർത്തയുണ്ട്. നമ്മുടെ സ്കൂളിലുള്ള പോസ്റ്റ് തിരിച്ചു കിട്ടി. എത്രയാ കുട്ടികളെന്ന് പറയപ്പോ. ആ പിന്നെ CoVid കഴിഞ്ഞ് സ്കൂൾ തുറക്കുമ്പോ നീ വന്ന് ജോയിൻ ചെയ്തോ. ആ ഒന്നിച്ചിരിക്കടാ. പഴയതൊക്കെ മറന്നുകളാട്ടാ. ശരി എന്നാ ഓക്കെ, ഞാൻ പോട്ടെ.
ഹലോ.
എന്താടോ, സുഖല്ലേ?
അതെ.
അമ്മയെ കണ്ടല്ലോ,
ഉം.
ഞാൻ കാര്യങ്ങളെല്ലാം അറിഞ്ഞു, സന്തോഷായി. എന്തൊക്കെയാന്ന് പറഞ്ഞത്? അമ്മയ്ക്ക് ആരുമില്ല, അമ്മ പട്ടിണി കിടന്ന് മരിച്ചിട്ടുണ്ടാവും. ഉം?
അത് പിന്നെ ഇത്രയും വലിയ കരുതൽ ഞാൻ പ്രതീക്ഷിച്ചില്ല. 5 കൊല്ലം കൊണ്ട് എന്തൊരു മാറ്റം.
ഉം. മൊത്തത്തിലിപ്പോ എന്താ തോന്നുന്നേ ഇയാൾക്ക്?
ഒരു സ്വപ്നം പോലെ തോന്നുന്നു.